ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും it's me Divya എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു യാത്രാ വീഡിയോ ആണ്. ഗുരുവായൂർ അമ്പലത്തിലോട്ടുള്ള കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷമുള്ള ഒരു യാത്രയാണ്. ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പം വരുന്ന വഴി പാർത്ഥസാരഥി ടെമ്പിളും കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞങ്ങളും നടന്നു. സാധാരണ ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് ഹോട്ടലിൻ്റെ വാതിലിൽ ചെല്ലാറുള്ളത് കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾ ഓട്ടോയൊന്നും പിടിച്ചില്ല. എല്ലാവരും നടക്കുന്നതുകൊണ്ട് ഞങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടന്നു. അങ്ങനെ നമ്മളുടെ ഒപ്പം ട്രെയിനിറങ്ങിയ ആൾക്കാരൊക്കെ പല വഴി തിരിഞ്ഞു. ഞങ്ങളും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്കും കുറേ ആൾക്കാർ സ്പ്ലിറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റൂംസ് ഓരോരുത്തരും ഓരോ ഭാഗത്തോട്ട് പോയി. ഞങ്ങളും റൂം നോക്കി നോക്കി. അപ്പം വെളുപ്പാങ്കാലത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ പൂക്കളിരിക്കുന്നതും. അപ്പോൾ കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ സ്പീഡ് ചെയ്ത് നടന്നു. റൂമിന് വേണ്ടിയിട്ട് നോക്കുവാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ ആ സമയത്ത് തന്നെ നമ്മളാ ഇറങ്ങിയ ടൈമിൽ തന്നെ നമ്മൾ വന്ന ട്രെയിനിനകത്ത് ആൾക്കാർ കുളിച്ച് വൃത്തിയായിട്ട് വരുന്നുണ്ട് അമ്പലത്തിൽ കയറുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ വന്ന് റൂമൊക്കെ എടുത്തു. അത്യാവശ്യം നല്ലൊരു റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. റൂം അവൈലബിൾ അല്ലായിരുന്നു. ഞങ്ങൾ 2-3 ഹോട്ടൽസിലൊക്കെ കയറി നമുക്ക് നല്ലൊരു റൂം തന്നെ കിട്ടി. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുളിച്ച് വൃത്തിയായി 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ദർശനത്തിന് പോയി. 8 മണിക്ക് ഞങ്ങൾക്ക് ദർശനം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അത്രത്തോളം ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏതാണ്ട് 2 വർഷം അടുക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. 2-3 വർഷത്തിന് മുന്നും പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും ക്യൂ, ഈ പ്രാവശ്യത്തെ ക്യൂ വളരെ ഭയങ്കരമായിട്ടുള്ളൊരു ക്യൂ ആയിപ്പോയി. വെക്കേഷനും കൂടെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഭഗവാനെ കാണാൻ എപ്പോഴും ആളും തിരക്കുമാണല്ലോ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലായിടവും ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ വീണ്ടും വന്ന് കിടന്നുറങ്ങി. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ് മേടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കടകളായ കടകൾ മൊത്തം കയറി വള, മാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിച്ചു. രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാ കടകളും തുറന്നു. ഞാൻ ദാ ഗണപതിയുടെ ഒരു പ്രതിമ പോലില്ലേ, രാമച്ചം വെച്ചുണ്ടാക്കിയതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനത് മേടിച്ചു. 300 രൂപയെങ്ങാണ്ടാണ് അതിൻ്റെ വില. കറക്റ്റ് വില എനിക്കറിയാൻ വയ്യ കേട്ടോ. ഒരുപാട് ഐറ്റം സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മേടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത വർഷവും ഇതുപോലെ ഭാഗ്യം, ഭഗവാനെ കാണാനുള്ളൊരു ഭാഗ്യം തരണേന്നൊക്കെ പ്രാർത്ഥിച്ചാണ് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു വിഷമം പോലെ മനസ്സിന് കേട്ടോ. വരാനങ്ങ് തിടുക്കവും ഇറങ്ങുമ്പോൾ ഒരു വിഷമവുമാണ് എനിക്ക്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. തിരിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോരുന്നു. പിന്നെ വീട്ടിൽ വന്ന് എനിക്ക് ഒന്നും ഉണ്ടാക്കാൻ എന്നുള്ളൊരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു.